ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. ഇതിപ്പോൾ ദേ ഒരു ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ തന്നെ കുറച്ച് മടിയുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പം മടിയില്ലാണ്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് എല്ലാ ജോലികളും തീർക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ ഇഷ്ടത്തിന്. അപ്പം എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് മടിയുള്ള ദിവസമാണ് ശനി ഞായറും. അപ്പം തലേ ദിവസമൊക്കെ വിചാരിക്കും കുറച്ച് നേരത്തെ എഴുന്നേൽക്കണം, എല്ലാ ദിവസത്തെ പോലെ തന്നെ നേരത്തെ എഴുന്നേൽക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എഴുന്നേൽക്കുന്ന നേരത്തെ വിചാരിക്കും വേണ്ട, ഇന്ന് ഞായറാഴ്ചയല്ലേ, കുറച്ച് നേരം കൂടി കിടക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ കുറച്ച് ചെറുപയർ വെള്ളത്തിൽ കുതിർക്കാനായിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രി. അപ്പോൾ രാവിലെ എന്തെങ്കിലും തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ എഴുന്നേറ്റ് അപ്പോൾ ഇന്ന് ഗോതമ്പ് പുട്ടും ചെറുപയർ ഉപ്പേരി ആക്കാമെന്ന് വിചാരിച്ചു. കറി ഒക്കെ ഉണ്ടാക്കാനായിട്ട് കുറച്ച് സമയം വേണം. അപ്പോൾ ഞാൻ വേഗം ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ചെറുപയർ നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ട് പിന്നെ ഗോതമ്പ് പുട്ടിനുള്ള പൊടിയൊക്കെ കുഴച്ച് വെച്ചു. അപ്പോൾ അത് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും തന്നെ നമ്മൾ കുതിർത്തെടുത്ത ചെറുപയറല്ലേ, അപ്പോൾ അതൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് രണ്ട് മിനിറ്റും കൂടി ഒന്ന് വേവിച്ചു. ആ ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഒന്ന് വറ്റണ വരെ അതൊന്ന് വേവിച്ചു. അപ്പോഴേക്കും ആ ഉപ്പ് ഒന്ന് പിടിക്കുമല്ലോ. എന്നിട്ട് ദേ ഒന്ന് കാച്ചിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കാച്ചിയെടുക്കാനായിട്ട് കുറച്ച് കറിവേപ്പില പൊട്ടിക്കാനായിട്ട് ഒരു കറിവേപ്പില ഫുള്ളായിട്ട് ഒരു കുക്കുംബർ ഇങ്ങനെ വളർന്നു വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുഴിച്ചിട്ടുള്ളതൊന്നല്ല അത്, അതങ്ങനെ തന്നെ ഇങ്ങനെ കുരു വീണിട്ട് ആന്ന് തോന്നണു. അത് കുക്കുംബർ തന്നെയാന്ന് തോന്നുന്നുണ്ട് അത് കേട്ടോ, എനിക്ക് അങ്ങനെ തോന്നിയത്. അത് ഫുള്ളായിട്ടും കറിവേപ്പില ഇങ്ങനെ പടർന്ന് കെടുക്കുക കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നല്ലൊരു പച്ചപ്പല്ലേ, അവിടെ പടർന്ന് കിടക്കട്ടെ, കുക്കുംബർ ഉണ്ടാവുമോന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും നല്ലൊരു പച്ചപ്പായിട്ട് അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു അതങ്ങനെ വലിച്ചു കളഞ്ഞിട്ടൊന്നുമില്ല. അപ്പം അത് എന്നിങ്ങനെ കറിവേപ്പില കുറച്ച് അതിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ പൊട്ടിച്ചെടുത്തത് നമ്മൾ പാൻ വെച്ച് അതിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ചതച്ച ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ടു. പിന്നെ അതിലേക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയിട്ട് അതൊന്ന് മൂത്ത് വന്നപ്പോൾ പിന്നെ ഇനി കുറച്ചധികം നാളികേരം ഇട്ടിട്ട് നല്ലോണം ഒന്ന് ചെറിയ തീയിൽ നല്ലോണം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വറുത്ത് ചെറിയ തീയിലങ്ങനെ കിടന്ന് കുറച്ച് നേരം ഒന്ന് വറുത്തെടുത്ത് നല്ലൊരു മണമൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ ഇതിലേക്കിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇത് ഉപ്പേരിയാണെങ്കിലും നല്ല ഗോതമ്പ് പുട്ടിലേക്ക് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. ഗോതമ്പ് പുട്ടും പിന്നെ ഉപ്പേരിയും നല്ലൊരു ചായയും കൂടിയാണെങ്കിൽ നല്ല നല്ല ചൂട്ടോടുള്ള ഒരു ചായയും കൂടിയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പം അത് നമ്മൾ നാളികേരമൊക്കെ മൂത്ത് വന്നപ്പോൾ ചെറുപയർ ഇട്ടു. ഇനി ഇച്ചിരി തീയൊന്ന് കൂട്ടി വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ചെറുപയർ കറി ഒക്കെ റെഡിയാവും. അപ്പുറത്തേത് നമ്മൾ പുട്ടും ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഗോതമ്പ് പുട്ട് ചുടുമ്പോൾ എനിക്ക് നമ്മൾ പൊടി കുഴയ്ക്കുമ്പോഴും കുറച്ചധികം നാളികേരം ഇടണം. അതുപോലെ തന്നെ ചുട്ടെടുക്കുമ്പോഴും കുറച്ച് നാളികേരം ചിരട്ടയിൽ കുറച്ചധികം നാളികേരം ഇട്ടിട്ട് ആ നാളികേരം ഒക്കെ കൂടി ഇങ്ങനെ തിരുമ്പി കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നല്ലൊരു ചായയും ഉണ്ടാക്കി നന്നായിട്ടൊന്ന് ചായ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിച്ചെടുത്തിട്ട് നമ്മൾ അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല ഗോതമ്പ് പുട്ടും ചെറുപയർ ഉപ്പേരിയും പിന്നെ നല്ലൊരു ചായയും. അപ്പം ഇത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ലഞ്ചും ഉണ്ടാക്കണം കേട്ടോ. മൊത്തത്തിൽ ഇന്നെല്ലാം നേരം വൈകിട്ടാണ്. അപ്പോൾ ഇന്ന് പെട്ടെന്ന് തന്നെ ലഞ്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറിന് ഞാൻ അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ തന്നെ വെള്ളം, അപ്പോൾ ഒപ്പം തന്നെ വേഗം വെള്ളം ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നിപ്പോൾ മീനിരിപ്പുണ്ട്. ഇപ്പം ഇന്നലെ മാർക്കറ്റിൽ പോയപ്പോൾ മീൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ കറി. അപ്പം ഞാൻ പൊതുവെ കുറച്ച് നാളായിട്ട് അങ്ങനെ മീൻ കഴിക്കാറില്ല. ഉണക്കച്ചെമ്മീനൊക്കെ കഴിക്കും കേട്ടോ, ഉണക്കമീനൊക്കെ കഴിക്കാറുണ്ട്. പച്ചമീൻ അങ്ങനെ ഇവിടെ കുറച്ച് നാളായി കഴിച്ചിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ചൂരയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കഴിക്കണ സമയത്തും ചൂര അങ്ങനെ ചൂര കഴിക്കാത്ത, തീരെ കഴിക്കാത്തൊരു മീനാണ് ചൂര. അപ്പോൾ നല്ല മീനാന്നൊക്കെ പറയണേക്കാം, പക്ഷെ എനിക്കെന്തോ അതിങ്ങനെ ഒരു എത്ര കഴുകിയാലും അതിൻ്റെ ചോര അങ്ങനെ പോലെ കാണില്ലേ, അപ്പം അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പണ്ടേ തൊട്ട് തീരെ കഴിക്കാത്തൊരു മീനാണ്. അപ്പം ഇന്ന് ഇത് ഒരുപാട് മീൻ ചൂര വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഒക്കെ കട്ട് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ എനിക്കിതേ കുറച്ച് ഉപ്പേരിക്കായിട്ട് പയർ തന്നെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പയർ കാലത്ത് ചെറുപയറായിരുന്നു. അപ്പോൾ അത് ആലോചിക്കാണ്ടാണ് പിന്നെ വീണ്ടും ദേ ഉച്ചക്കലത്തേക്ക് പയർ, ഉണക്ക പയറിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് വെള്ളത്തിലിട്ട് പോയി. ഇനിയിപ്പോൾ എന്തായാലും അത് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചെറുപയർ ഉപ്പേരിയൊക്കെ കഴിഞ്ഞും ചെയ്തു. അപ്പോൾ അത് ഇതേ നമ്മൾ കുക്കറിൽ പയർ വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ മീൻകറി ചൂരയാകുമ്പോൾ അത് വറുത്തരച്ചിട്ടാണ് വെക്കണത്. അപ്പോൾ അതിലേക്കുള്ള നാളികേരം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നാളികേരം ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ച് നാളികേരം നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടു. അതൊന്ന് മൂപ്പിച്ച് അത് ദേ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടാറിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതേ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചധികം എടുത്തിട്ട് അപ്പോൾ ഇന്നേക്ക് കുറച്ച് കറിയും വയ്ക്കാം. പിന്നെ ബാക്കിയുള്ളത് ഫുള്ളായിട്ട് മസാല പുരട്ടി വെച്ചാൽ നാളെ അത് എടുത്ത് വറുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും ദേ നമ്മുടെ നാളികേരമൊക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ദേ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ നന്നായിട്ട് അരച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ചട്ടിയിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കറിവേപ്പിലയും ഒരു ഒന്ന് രണ്ട് ചെറിയുള്ളി അരിഞ്ഞതും പിന്നെ കുറച്ച് കാന്താരി മുളകും പിന്നെ പുളിക്കായിട്ട് കുടംപുളിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടു. പിന്നെ നമ്മൾ അരച്ച് വെച്ചുള്ള അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ നാളികേരം, അത് നന്നായി ചൂടാറിയതിന് ശേഷം നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് അതിലേക്ക് ഒഴിച്ചു. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അതും അതിലേക്ക് ഒഴിച്ചു. പിന്നെ കുറച്ച് ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ അര സ്പൂണോളം ഉലുവാപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതും ഇട്ടു, നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി അത് നമുക്ക് വേവിക്കാനായിട്ട് നമ്മൾ ഒന്ന് തിളച്ച് വരുമ്പോൾ മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇതേ നമ്മൾ സ്റ്റവിലോട്ട് വെച്ച് ഫ്ലെയിം ഓണാക്കി ഒന്ന് മൂടി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ദേ മീനൊക്കെ ഫുള്ളായിട്ടിട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കി അത് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് 2-3 മിനിറ്റ്, ഒരു 3-4 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിലായിട്ട് അങ്ങനെ വറ്റി വരട്ടെ കേട്ടോ. അപ്പോഴേക്കും ഞാൻ അതിൻ്റെ ഇടയിൽ ഇതേ മീൻ വറക്കാനുള്ള മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതേ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള മീനും ഇട്ട് ഒക്കെ ഒന്ന് നന്നായിട്ട് പുരട്ടി ഇപ്പോൾ ആവശ്യത്തിനുള്ള അപ്പോഴേക്ക് ആവശ്യത്തിനുള്ള വറുത്തെടുത്ത് വറുക്കാനായിട്ട് ഇതേ പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേക്ക് ആവശ്യത്തിനുള്ള എടുത്ത് ബാക്കിയുള്ളത് നമ്മളിത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. അപ്പം മീനും ദേ വറക്കാനായിട്ട് ഇടാണ്. അപ്പോൾ അതൊക്കെ അവിടെ ആയി വരുമ്പോഴേക്കും ദേ നമ്മുടെ കറിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് ദേ വറ്റിയൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ ചാറൊക്കെ. അപ്പം അതിലേക്ക് ഇതേ ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ച് ഒന്ന് താളിച്ച് കൊടുക്കണം. അപ്പം മീൻകറിയായി. പിന്നെ ദേ നമ്മുടെ ഉപ്പേരിയും കൂടി ഒന്ന് കാച്ചിയെടുത്ത കറികളൊക്കെ റെഡിയായിട്ട്. അപ്പോൾ ഇന്ന് ഇത്ര തന്നെ ഉള്ളൂ, വേറെ ഒഴിച്ചു കറിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ച് കുറച്ച് മുളക് പൊടിയിട്ട് പിന്നെ നമ്മുടെ വേവിച്ച പയറും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അപ്പം നമ്മുടെ ഉപ്പേരിയും റെഡിയാവും. അപ്പം ഇതിലേക്ക് ചതച്ച മുളകാണ് നല്ലത്. ഇപ്പം ഇന്ന് ചതച്ച മുളകൊന്നും ഇരിപ്പില്ല, അപ്പം ഞാൻ മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ മീനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒക്കെ എടുത്തു വെച്ചു. അപ്പോൾ മുളക് പൊടി ഒന്ന് മൂത്ത് വന്നപ്പോൾ അതേ പയറ്, ഉണക്കപ്പയർ വേവിച്ചത്, ഉപ്പിട്ട് വേവിച്ച ഉണക്കപ്പയറിട്ടു, അതൊന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും.